എനിക്കൊരുത്തരം പേടിയില്ല.
നീ ആരാ ഇവിടെ? സുരേഷ് ഗോപിയോ സിനിമ നടൻ?
സാർ ഇവിടെ പുതിയതായതുകൊണ്ട്.
അല്ലെങ്കിൽ തന്നെ എനിക്ക് പോലീസുകാരനെ തല്ലി പോലീസുകാരനെ തല്ലി എന്നൊരു ചീത്തപ്പേരുള്ളതാണ്.
കല്ലിക്കോടൻ രാകേഷ് നെഞ്ഞിന് കുത്തിപ്പിടിച്ച് അടിച്ച് ഇതാക്കാൻ നീ ആരാ ഇവിടെ?
ചില്ലിട്ട പടമാക്കി പൂച്ചത്രക്കെ കയറ്റുമ്പോഴേ
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
SI നീ ഉടുപ്പ് അയച്ചു വെക്കാൻ പറ്റുന്ന സമയം വേണ്ട, മനസ്സിലായി എനിക്ക്.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
സാറേ, ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
ആ എന്റെ മുടാഞ്ചാലുണ്ടല്ലേ പല നൂറ്റാളെ കേട്ടാ.
രാഷ്ട്രീയം ഉണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ രാഷ്ട്രീയം, ഇവിടെയല്ല.
ഒടുക്കത്തെ അടിയായി പോയി.
നെഞ്ഞിന് കുത്തിപ്പിടിച്ച് അടിച്ചിട്ട് ഇതാക്കാൻ നീ ആരാ ഇവിടെ?
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
SI നീ ഉടുപ്പ് അയച്ചു വെക്കാൻ പറ്റുന്ന സമയം വേണ്ട, മനസ്സിലായി എനിക്ക്.
പിടിവിട്, ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ടടാ.
രാഷ്ട്രീയം ഉണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ രാഷ്ട്രീയം, ഇവിടെയല്ല. ഇങ്ങനെ ഒരു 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 ഹിറ്റ്ലർ സിനിമാ നടൻ സുരേഷ് ഗോപിയുടെ ആക്ഷൻ ത്രില്ലർ പോലെയാണ്.
തടി കേടായ ആരും ഉണ്ടാവില്ല. ഒരുപാട് കാലം ജീവിക്കാനുള്ളല്ലേ സാറേ.
എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്. അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
മട്ടന്നൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് യൂത്ത് ലീഗുകാരെ അറസ്റ്റ് ചെയ്തുവെന്ന ആരോപണത്തെ തുടർന്നാണ് അന്ന് അവിടെ SI ആയിരുന്ന ഷിജുവിനെ
എന്നെ എങ്ങനെയെങ്കിലും ഈ പൂട്ടിന്നൊന്ന് രക്ഷിക്കണം.
അന്ന് അവിടെ SI ആയിരുന്ന ഷിജുവിനെ വളപട്ടണത്തേക്ക് സ്ഥലം മാറ്റിയത്.
നേരത്തെ പറഞ്ഞ എന്റെ ദേഹം തന്ന പോലീസുകാരൻ നല്ല ഏത് കച്ചറ പാർട്ടിയാണെങ്കിലും എന്റെ കൈ വെറുതെ ഇരിക്കരുത്.
ഈ പോലീസ് സ്റ്റേഷന്റെ അകത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ഈ SI നടത്തിയ ഹീനകമായ നടപടികൾ.
അല്ല സാർ, ആളറിയാതെ.
വേണ്ട വേണ്ട, അഭ്യാസം നടക്കണ്ട.
ആരാണോ പോലീസിലെടുത്ത്?
മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ആലോചിച്ച് അന്വേഷണം നടത്തി നടപടിയെടുക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
നീ തീർന്നടാ, നീ തീർന്നു.
സുരേഷ് ഗോപിയോ സിനിമ നടൻ?
എന്നെ ഒന്നും ചെയ്യരുത്.
ഒന്നും ചെയ്യൂല, കുത്തിക്കുടലെടുക്കുള്ളൂ കേട്ടാ.
കല്ലിക്കോടൻ രാകേഷ് നെഞ്ഞിന് കുത്തിപ്പിടിച്ച് അടിച്ചിട്ട് ഇതാക്കാൻ നീ ആരാ ഇവിടെ?
സുരേഷ് മേനോന്റെ കട്ട പോക.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.